ഒരു കാലത്ത് കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് മാറ്റൊലി കൊണ്ട സാമൂഹിക വിപ്ലവത്തിന് മാറ്റം കുറിച്ച ഒരു നാടകമുണ്ടായിരുന്നു, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി. ONV Kurup രചിച്ച് ദേവരാജൻ മാഷ് സംഗീതം നൽകിയ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിലെ നേരം മങ്ങിയ നേരത്ത് എന്ന നാടകഗാനം വീണ്ടും ഈ വേദിയിൽ ജി ശ്രീറാം ആലപിക്കുന്നു.
നേരം മങ്ങിയ നേരത്തക്കരെ മാനത്തെത്തുവതാരോ, മാനത്തെത്തുവതാരാരോ. നേരം മങ്ങിയ നേരത്തക്കരെ മാനത്തെത്തുവതാരോ, മാനത്തെത്തുവതാരാരോ. ചെങ്കതിർ കോർത്തൊരു മാനത്തന്തി പൊന്മല നെയ്യുവതാരോ, പൊന്മല നെയ്യുവതാരാരോ. ചെങ്കതിർ കോർത്തൊരു മാനത്തന്തി പൊന്മല നെയ്യുവതാരോ, പൊന്മല നെയ്യുവതാരാരോ. നീലക്കടലിൽ നിൻ കണവൻ ചെറുതോണിയുമോന്നിപ്പോയല്ല, തോണിയുമൂന്നിപ്പോയല്ല. നീലക്കടലിൽ നിൻ കണവൻ ചെറുതോണിയുമൂന്നിപ്പോയല്ല, തോണിയുമൂന്നിപ്പോയല്ല. നിന്നു തുടിക്കണ നക്ഷത്രങ്ങൾ നിന്നുടെ വലയിൽ വീണല്ല, നിന്നുടെ വലയിൽ വീണല്ല. നിന്നു തുടിക്കണ നക്ഷത്രങ്ങൾ നിന്നുടെ വലയിൽ വീണല്ല, നിന്നുടെ വലയിൽ വീണല്ല. നേരം മങ്ങിയ നേരത്തക്കരെ മാനത്തെത്തുവതാരോ, മാനത്തെത്തുവതാരാരോ. നൃത്തം വയ്ക്കും തക്കിളിയെ നീ പുത്തൻ നൂലുകൾ നൂത്തല്ല, പുത്തൻ നൂലുകൾ നൂത്തല്ല. നൃത്തം വയ്ക്കും തക്കിളിയെ നീ പുത്തൻ നൂലുകൾ നൂത്തല്ല, പുത്തൻ വലകൾ കോർത്തല്ല. അക്കരെ നിന്ന പുത്തൻ വലയൊരു മുത്തും കൊണ്ടിനി വരുമല്ല, മുത്തും കൊണ്ടിനി വരുമല്ല. അക്കരെ നിന്ന പുത്തൻ വലയൊരു മുത്തും കൊണ്ടിനി വരുമല്ല, മുത്തും കൊണ്ടിനി വരുമല്ല. നേരം മങ്ങിയ നേരത്തക്കരെ മാനത്തെത്തുവതാരോ, മാനത്തെത്തുവതാരാരോ. ഇക്കരെ നിൽക്കും പുൽക്കുടിലെ നിൻ മുക്കുവനിപ്പം വരുമല്ല, മുക്കുവനിപ്പം വരുമല്ല. ഇക്കരെ നിൽക്കും പുൽക്കുടിലെ നിൻ മുക്കുവനിപ്പം വരുമല്ല, മുക്കുവനിപ്പം വരുമല്ല. മുത്തും കൊണ്ടവനെത്തുമ്പോൾ ഒരു മുത്തം നൽകാനാരാരോ, മുത്തം നൽകാനാരാരോ. മുത്തും കൊണ്ടവനെത്തുമ്പോൾ ഒരു മുത്തം നൽകാനാരാരോ, മുത്തം നൽകാനാരാരോ. നേരം മങ്ങിയ നേരത്തക്കരെ മാനത്തെത്തുവതാരോ, മാനത്തെത്തുവതാരാരോ.
ചെങ്കതിർ കോർത്തൊരു മാനത്തന്തി പൊന്മല നെയ്യുവതാരോ, പൊന്മല നെയ്യുവതാരോ.